നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. വോട്ടർമാർക്ക് നന്ദി പറയാൻ ഷാഫി പറമ്പിൽ എം പിയുടെ കുറ്റ്യാടി മണ്ഡല പര്യടനം തുടങ്ങി. രാവിലെ വേളത്ത് നിന്ന് ആരംഭിച്ച പര്യടനം കുറ്റ്യാടി, കുന്നുമ്മൽ, ആയഞ്ചേരി പഞ്ചായത്തുകൾ വഴി പുരോഗമിക്കുകയാണ്.
ആവേശം നിറഞ്ഞ മത്സരത്തിനൊടുവിൽ vadakara പിടിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വോട്ടർമാരെ കാണാൻ കുറ്റ്യാടി മണ്ഡലത്തിലെത്തി. വോട്ടെണ്ണൽ കഴിഞ്ഞയുടൻ നേരത്തെ കുറ്റ്യാടി ടൗണിൽ സ്വീകരണം നൽകിയിരുന്നു. ഇപ്പോൾ നിയോജക മണ്ഡലം തല പര്യടനമാണ് പുരോഗമിക്കുന്നത്. രാവിലെ വേളത്ത് നിന്നാരംഭിച്ച പര്യടനം കുറ്റ്യാടി പഞ്ചായത്തിലെ ഊരത്ത്, വടയം, നടുപ്പൊയിൽ വഴിയാണ് നീങ്ങിയത്. വഴിയിലുടനീളം ഷാഫിയെ കാണാനും അഭിവാദ്യമർപ്പിക്കാനും ആളുകൾ തടിച്ചുകൂടി. പൂക്കൾ നൽകിയും കെട്ടിപ്പുണർന്നും സെൽഫിയെടുത്തും നാട്ടുകാർ എം പിയോടുള്ള സ്നേഹം പങ്കുവച്ചു. എല്ലാവിധ തെറ്റായ പ്രചാരണങ്ങളെയും അതിജീവിച്ച് മിന്നും വിജയമാണ് ഷാഫി പറമ്പിൽ കരസ്ഥമാക്കിയതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു.
അങ്ങനെ എല്ലാ നിലയിലും ആ കുട്ടിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു നിങ്ങൾ. ആ കുട്ടിയാണ് ലോകത്തെ അതിശയിപ്പിക്കുന്ന രൂപത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റിയൊൻപത് വാങ്ങിയത്. അങ്ങനെയാണ്. അത് നിസ്സാരമല്ല. ആ രാജ്യം ഇന്ന് മോഡി എവിടെ ഇരുത്തി എന്നുള്ളത് അയോധ്യയിലൂടെ നമുക്ക് കാണാം. പാർലമെന്റിന്റെ മുൻനിരയിലിരിക്കുന്ന അയോധ്യയിലെ എം പി ഉണ്ടല്ലോ, ഫൈസാബാദ് എം പി, അദ്ദേഹത്തെ ഒരു ദളിതനായ ഒരു എം പി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ഗജവീരനെ പോലെ തലയുയർത്തി നിൽക്കുമ്പോ അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സവിശേഷത എന്നുകൂടി തെളിയിക്കുന്ന അവസ്ഥയുണ്ടായി.
വോട്ടർമാർക്ക് ഷാഫി പറമ്പിൽ എം പി നന്ദി പറഞ്ഞു.
ത്തിന് മുതിരുന്നില്ല. കോരിച്ചൊരിയുന്ന മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം vadakaraയിൽ കണ്ടത്. കോരിച്ചൊരിയുന്ന vadakaraയുടെ സ്നേഹത്തിന്റെ പേരിലാണ് ഞാൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിയത് എന്ന നല്ല ബോധ്യത്തോടും ബോധത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ മറന്നിട്ടൊരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ ജനങ്ങളെ മറക്കുന്ന ഒരു ജനപ്രതിനിധിയോ ആയി മാറില്ല. എന്നെ കൊണ്ടാവും വിധം ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന് മാത്രം പറയുന്നു. വാക്കുകളിൽ ഒതുങ്ങാവുന്ന നന്ദിയല്ല നിങ്ങൾ എന്നോട് കാണിച്ചത്. ബഹുമാനപ്പെട്ട പാറക്കൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തും എറണാകുളത്തും ഡൽഹിയിലൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് vadakaraയുടെ സ്നേഹത്തെ പറ്റിയാണ്. ഇപ്പൊ ജയിച്ചു കഴിഞ്ഞിട്ടും ഇതുപോലെ ആൾക്കൂട്ടം ഇറങ്ങി നിന്ന് ഒരു അന്നത്തെ സ്ഥാനാർത്ഥിക്കും ഇന്നത്തെ ജനപ്രതിനിധിക്കും ഇതുപോലെ സ്നേഹം നൽകുന്നുണ്ടെങ്കിൽ അത് vadakaraയിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ നാടിന് വേണ്ടി എന്നാലാവും വിധം കഠിനാധ്വാനം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നാടിനെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ കീറി മുറിക്കുന്നവരുടെ പട്ടികയിൽ എന്റെ പേര് നിങ്ങൾ കാണില്ല എന്ന ഉറപ്പുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കും. ഇവിടുത്തെ യുവതക്കും വിദ്യാർത്ഥികൾക്കും കായിക മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിലും കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകും. കാര്യങ്ങൾ വഴിയെ അറിയിക്കാം. ഇപ്പോ മൊബൈൽ ഇപ്പോ എം പി ഓഫീസ് vadakaraയിലാണ്. പക്ഷേ അധികം മാസം തീരുന്നതിന് മാസങ്ങൾ തീരുന്നതിന് മുമ്പ് എം പി ഓഫീസ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മൊബൈലുകളിൽ എത്തും. അതിന്റെ കാര്യങ്ങളും ഞാൻ വഴിയെ അറിയിക്കാം. നമ്മൾ ഇനിയും കാണും, ഇനിയും ഇനിയും കാണും എന്നുള്ളത് കൊണ്ട് ഇപ്പൊ ദീർഘമായി കടന്നു പോകുന്നില്ല.
വിവിധ കേന്ദ്രങ്ങളിൽ advocate Pramod Kakkattil, M P Shajahan, Sreejesh Oorath, Ammarappally Kunhisankaran, Bavith Malol, K T Abdurahman, P P Rasheed, Kavil Radhakrishnan, Mansoor Edavalath, Puthur Muhammad Ali, P K Suresh master, V P Kunhammad master, P Ammad master, P K Basheer, V P Moidu, Kunnoth Ahammed Haji, K P Abdul Majeed, Leeba Sunil, Hashim Nambattil, Jugnu Thekkayil, Sereena Puttanki, Vatsala Chiyottumal, Abida C, K K Nafeesa, Seema teacher, Fathima Kuniyil തുടങ്ങിയവർ അനുഗമിച്ചു.
എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori teachers training course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.